മലയാള സിനിമയിൽ പ്രതികരണത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെ പിറകിലാണെന്ന് നമുക്കറിയാമല്ലോ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തന്നെ എത്ര പേര് പ്രതികരിച്ചിട്ടുണ്ട്, എങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ടേബിൾ ചെയ്തപ്പോഴത്തേക്കും അടപടലം രാജിവെച്ച് പോയ എ എം എം എയിലേക്ക് മുപ്പത് വർഷം പ്രായമുള്ള ആ ഓർഗനൈസേഷനിലേക്ക് ആദ്യമായിട്ടൊരു സ്ത്രീ പ്രസിഡന്റ് ആവാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇന്ന് ഏഴാം തീയതി പതിനഞ്ചാം തീയതിയാണ് ഇലക്ഷൻ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങനെ ഒരു കേസ് പൊട്ടിമുളച്ചതെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാവും. അതിൽ ആരെയൊക്കെയാണ് സംശയത്തിന്റെ നിഴ നിഴലിലുള്ളതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. പക്ഷെ അവർ ചെയ്തിരിക്കുന്ന മണ്ടൻ വേലയാണ്. ഇവർക്കൊരു പണി കൊടുക്കാനാണ് അവർ ഉദ്ദേശിച്ചത്. കാരണം ഒരു സ്ത്രീ മുകളിലോട്ട് കയറി വരുമ്പോൾ അവർക്കെതിരെ എപ്പോഴും പുരുഷന്മാർ അല്ലെങ്കിൽ പാട്രിയാർക്കി ഉപയോഗിക്കുന്ന ഒരു വെപ്പണാണ് മൊറാലിറ്റി. അവൾ ആള് ശരിയല്ല, അവള് പിഴയാ എന്ന് പറയുക എന്നുള്ളത് ഈ കടൽ കിഴവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്. അതാണ് ഇപ്പോഴും അവർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും സങ്കടമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല, ഇതിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് കാര്യം മനസ്സിലായി. ഇത് എത്രമാത്രം ഹൈക്കോടതി വളരെ കൃത്യമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ച് കീറി ഒട്ടിക്കേണ്ടതായിരുന്നു ഈ മജിസ്ട്രേറ്റിന്റെ വിധിയെ. മജിസ്ട്രേറ്റിനെ നമുക്ക് പിന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ വിധിയെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം. മണ്ടൻ വിധിയായിരുന്നു. കാരണം Shweta Menon വിളിച്ച് സംസാരിച്ചിട്ടില്ല. പിന്നെ ഇതിന്റെ വകുപ്പുകൾ ബ്ലൈൻഡായിട്ട് മരമണ്ടത്തരമായിട്ടാണ് കുറെ വകുപ്പുകൾ എടുത്തിരിക്കുന്നത്. ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഒരു വിധി അത് ഭൂമി മലയാളം കണ്ടിട്ടാവില്ല ഇത്രയും മോശം ഒരു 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 വേർഡിക്റ്റ്. അതെന്തോ ആയിക്കോട്ടെ, ഇതിന്റെ പോസിറ്റീവ് സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് കൂടുതൽ വോട്ടോട് കൂടിയിട്ട് Shweta Menon ജയിക്കാൻ. കാരണം എനിക്ക് എൻ്റെ അറിവ് പ്രകാരം രണ്ട് കാൻഡിഡേറ്റേ അവിടെയുള്ളൂ, ജയിക്കാനുള്ള ഒരു സാധ്യതയാണ്. Malayalam Cinema കണ്ടിട്ടുള്ള ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് Shweta Menon. ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളിലും അനീതിക്കെതിരെയൊക്കെ ശബ്ദമുയർത്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ കൃത്യമായിട്ടും നോക്കിക്കഴിഞ്ഞാൽ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. മുപ്പത് വർഷത്തിന് ശേഷം ഈ ഒരു പാട്രിയാർക്കൽ സംഘടനയിൽ ഒരു സ്ത്രീ പ്രസിഡന്റായി വരുന്നു. ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ആക്ടേഴ്സ് ഗിൽഡായി എ എം എം എ മാറാനുള്ള ഒരു വലിയൊരു സാധ്യത നമ്മുടെ മുന്നിൽ തുറന്നു വരുന്നു. അതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാവും, ഇതുപോലെയുള്ള എറപ്ഷൻസ് ഉണ്ടാവും. വലിയൊരു സങ്കടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കാമ്പുമില്ലാത്ത ഒരു കേസ് എടുത്തിട്ട്, ഈ കുക്കപ്പ് ചെയ്തൊരു കേസ് എടുത്തിട്ട് കോടതിയെ ഒരു വടിയായിട്ട് ഉപയോഗിക്കാൻ ഈ നാട്ടിൽ ഒരു പ്രശ്നവുമില്ല. ഇന്നും പഴയതുപോലെ സ്ത്രീയോട് ഇത് കാണിക്കാനുള്ള ഒരു ധൈര്യം ഇന്നും ഇവിടെയുള്ള പാട്രിയാർക്കി കാണിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് അർഹിക്കുന്ന അവഗണനയോടെ പുച്ഛത്തോടെ കൂടിയിട്ട് ഈ സമൂഹം വലിച്ചു വാരി ചവറ്റുകുട്ടയിലിടണം.
Shweta Menon ഈ ഇലക്ഷനിൽ ജയിക്കുമെന്നും അതേപോലെ തന്നെ സാന്ദ്ര തോമസിനും പ്രൊഡ്യൂസർ അസോസിയേഷനിലെ പ്രസിഡന്റായി മത്സരിക്കുന്ന സാന്ദ്ര തോമസിനും ഇതുപോലെയുള്ള ഫൗൾ പ്ലേ നേരിടേണ്ടി വരികയാണ്. അവിടെയും നീതി നടപ്പിലാകും, അവരും പിന്നെ ആ അസോസിയേഷന്റെ തലപ്പത്ത് വരും. മലയാളത്തിൽ കുറേയും കൂടെ ജെൻഡർ ഇക്വാലിറ്റിയുടെ ഒരു ഡെമോക്രസിയുടെ നാളുകൾ പുലരാൻ പോവുകയാണെന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് കിട്ടുന്നത്. അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സ്റ്റെപ്പാണ്.
ശരി ശരി.